റസൂൽ ഓടുകയാ. ആ ഹബീബായ തങ്ങൾ പനി വന്നപ്പോ, തനിക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോ എങ്ങോട്ടാ ഓടിയതെന്നറിയുമോ? കഅബാലയത്തിന്റെ മുറ്റത്തേക്കല്ല, മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്തേക്കല്ല, തന്റെ വാപ്പയുടെയും ഉമ്മയുടെയും അടുക്കലേക്കല്ല. അള്ളാന്റെ റസൂല് പേടിച്ച് വിറച്ച് ദുഃഖം കടന്നു വന്നപ്പോ ഹബീബായ തങ്ങൾ ഓടുകയാ ഇലാ ഹദ്റത്തി ഖദീജ, തന്റെ ഭാര്യയുടെ അടുക്കലോട്ടാണ് ഓടുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ താങ്ങാനാവാത്ത പരീക്ഷണങ്ങളുടെ കെട്ടഴിയുന്ന സമയത്ത് ഓടേണ്ടത് പള്ളിയിലേക്കല്ല, ഖുർആനിലേക്കല്ല, ഓടേണ്ടത് തന്റെ ഭാര്യയുടെ അടുക്കലേക്കാ. എന്താ കാരണമെന്നറിയുമോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ലിതസ്കുനൂ ഇലൈഹാ, നിനക്ക് സമാധാനം വേണോ? നിന്റെ ടെൻഷൻ മാറണോ? നീ നിന്റെ ഭാര്യയുടെ അടുക്കലോട്ട് കടന്നു ചെല്ലണം. അള്ളാന്റെ റസൂലോടി വരികയാണ് തന്റെ ഭാര്യയായ ഖദീജയുടെ അടുക്കലോട്ട്. ഒരു കഅബാലയത്തിലേക്കും പോയില്ല, ഒരു ഖുർആനിലേക്കും പോയില്ല, ഒരു ഹറാമിന്റെ മസ്ജിദുൽ ഹറാമിലോട്ടും പോയില്ല, തന്റെ പ്രിയപ്പെട്ട വാപ്പയായ അബൂ താലിബിന്റെ അടുക്കലോട്ടും പോയില്ല. അള്ളാന്റെ റസൂല് പേടിച്ച് വിറച്ച് പനി പിടിച്ച് എങ്ങട്ടാ ഓടി വന്നതെന്നറിയുമോ? സമ്മിലൂനി യാ ഖദീജ, സമ്മിലൂനി യാ ഖദീജ, എന്റെ ഖദീജ, എന്നെയൊന്ന് പുതപ്പിട്ട് നീ മൂടുമോ? സമ്മിലൂനി, എന്നെയൊന്ന് പുതപ്പിട്ട് മൂടുമോ? എനിക്ക് വല്ലാണ്ട് പേടി വരികയാണ്, എനിക്ക് വല്ലാണ്ട് വിറയ്ക്കുകയാണ്, എനിക്ക് പനി പിടിച്ചിരിക്കുകയാണ്, എന്നെയൊന്ന് ബെഡ്ഷീറ്റ് ഇട്ട് എന്നെയൊന്ന് പുതപ്പിട്ട് നീ ഒന്ന് മൂടുമോ ഖദീജ? എന്താ ഖദീജ ചെയ്തതെന്നറിയുമോ? തന്റെ ഭർത്താവ് അന്താളിച്ച് കടന്നു വന്നത് കണ്ട ഖദീജ ഓടിച്ചെന്ന് പുതപ്പിട്ടല്ല മൂടിയത്, ഓടിച്ചെന്ന് കൊണ്ട് ബെഡ്ഷീറ്റ് കൊണ്ടല്ല മറച്ചത്. തന്റെ ഭർത്താവിനെ തന്റെ രണ്ട് കൈകളും തുറന്നു കൊടുത്ത് തന്റെ മാറിലോട്ട് ചേർത്ത് വെച്ചുകൊണ്ട് ഖദീജ വാരിപ്പുണർന്നുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, അങ്ങെന്തിനാണ് പേടിക്കുന്നത്? അങ്ങെന്തിനാണ് ദുഃഖിക്കുന്നത്? കല്ലാ ലാ തുവല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ. അങ്ങ് പേടിക്കണ്ട നബിയേ, കല്ല, അങ്ങ് പേടിക്കണ്ട നബിയേ, വല്ലാഹി പടച്ചവനെ തന്നെയാണ് സത്യം. ലാ യുഖ്സീകല്ലാഹു അബദാ. അല്ലാഹു ഒരിക്കലും അങ്ങയെ സങ്കടപ്പെടുത്തൂല. പേടിച്ചു വരുന്ന, ദുഃഖിച്ചു വരുന്ന, ടെൻഷനുമായി വരുന്ന ഭാര്യയോട്, ഭർത്താവിനോട് ഭാര്യ പറയേണ്ടത് ലാ യുഖ്സീഖല്ലാഹു അബദാ. അല്ലാഹ് ഒരിക്കലും അങ്ങേ സങ്കടപ്പെടുത്തൂല നബിയേ. അങ്ങെന്തിനാ പേടിക്കുന്നേ? അങ്ങെന്തിനാ പ്രയാസപ്പെടുന്ന? ലാ യുഖ്സീഖല്ലാഹു വല്ലാഹി, പടച്ചവനെ തന്നെ സത്യം, അങ്ങയെ ഒരിക്കലും പടച്ചവൻ വിഷമിപ്പിക്കൂല. ഇതൊരു ഭാര്യയുടെ കടമയാണ്. രാവിലെ പണിയാൻ വേണ്ടി ഭർത്താക്കന്മാര് പുറത്തേക്ക് പോവുകയാ. ജോലി സ്ഥലത്ത് എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായി, വല്ലാത്ത ബുദ്ധിമുട്ടുമായിട്ട് കടന്നു വരുന്ന സമയത്ത് ഭർത്താവിന്റെ കയ്യിൽ രാവിലെ എഴുതി കൊടുത്ത വീട്ടിലെ അരി സാധനങ്ങളുടെ ആ ചാക്ക് കെട്ടും ഭാര്യ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്താണ് എല്ലാം തകർന്നവനായിട്ട് വലിയ ടെൻഷനുമായിട്ട് ഭർത്താവ് കടന്നു വരുന്നത്. ഭർത്താവിന്റെ കയ്യിൽ സാധനങ്ങളൊന്നുമില്ല എന്ന് കണ്ട ഭാര്യ അവിടെ കിടന്നങ്ങ് ഒച്ചപ്പാടും ബഹളവുമാവുക. ഇതൊരു നല്ല ഭാര്യയുടെ, ഖദീജയെ മാതൃകയാക്കുന്ന ഭാര്യയുടെ ലക്ഷണമല്ല. തന്റെ ഭർത്താവ് വീട്ടിലോട്ട് ക്ഷീണിച്ചവശനായി തന്റെയും തന്റെ മക്കളെയും പള്ള നിറയ്ക്കാൻ വേണ്ടി രാവിലെ കല്ലിനോടും മണ്ണിനോടും പുഴയോടും പാടത്തിനോടും പോയി മല്ലിട്ട് തിരിച്ചു വരുന്ന ഭർത്താവിന് ആദ്യമായിട്ട് ആശ്വാസമാകണം. ആ ഭർത്താവിനോട് പറയണം, വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ, നിങ്ങൾ സങ്കടപ്പെടേണ്ട, ജോലി പോയെങ്കിൽ പോട്ടെ, അള്ളാഹു നിങ്ങളെ ഒരിക്കലും പരാജയപ്പെടുത്തൂല എന്ന് ഭർത്താവിന് ആശ്വാസം നൽകുന്നവളാകണം ഭാര്യ. അതുകൊണ്ടാണ് ആയത്തോതിയത്, ഒരു ഭാര്യ എന്ന് പറയുന്നത് ലിതസ്കുനു ഇലൈഹ, ഭാര്യയെ കാണുമ്പോൾ ഒരു ഭർത്താവിന് സന്തോഷമാകുന്നു, സമാധാനമാകുന്നുവെങ്കിൽ അവൾ ഖുർആൻ പറഞ്ഞ ഭാര്യയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മുടെ ഭാര്യമാരെയൊക്കെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ.